ഇന്ന് സോഷ്യൽ മീഡിയയിലും മറ്റും ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായി നിൽക്കുന്നത് Zumbadance-നെ കുറിച്ചാണ്. ശരിക്കും ഓരോ വ്യക്തികൾക്കും ചെറിയ ചെറിയ പിരിമുറുക്കങ്ങൾ പോലും മനസ്സിനെയും ആരോഗ്യത്തെയും വളരെയധികം ബാധിക്കുന്നൊരു കാലഘട്ടത്തിലാണ്. ചെറിയൊരു വിഷമം പോലും ഇന്ന് ഒരു വ്യക്തിക്ക് താങ്ങാനാവാത്ത ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ Zumbadance ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തെ ഒരു ഗ്യാപ്പ് എടുത്തേക്കാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ സുംബ ചെയ്യുമ്പോഴും അവിടെ സുംബ ചെയ്യാൻ വന്ന ആളുകളുമായിട്ട് പരിചയപ്പെടുമ്പോഴും എനിക്ക് എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായത്തിൽ പറയുന്നത് സുംബ എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നമ്മൾ ശരീരത്തിനാവശ്യമായിട്ടുള്ള വിറ്റാമിൻസ്, പ്രോട്ടീനൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ എക്സ്ട്രാ എന്തോ ഒരു ബെനഫിറ്റ് നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്നൊരു ഫീലിംഗ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് പലരിൽ നിന്നും പല പലരുടെയും അഭിപ്രായത്തിലും എനിക്ക് മനസ്സിലായിട്ടുണ്ട് സുംബ ചെയ്യുന്നവരുടെ അഭിപ്രായങ്ങൾ. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഓരോ കുടുംബങ്ങളിലും ഇന്ന് പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് ശരിക്കും. അതിൽ നിന്നെല്ലാം എന്താ പറയുക, ഒരു ഒന്ന് ഒരു റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഡിപ്രഷനുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, കുറച്ച് നേരത്തെങ്കിലും സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് സുംബ ചെയ്യാൻ വരുന്ന ആളുകളുണ്ടെന്നാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് വെയിറ്റ് കുറയാൻ മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തിനും മാനസിക ഉല്ലാസത്തിനും ഈ സുംബ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അത് കൂടുതൽ ഇന്ന് സ്കൂളുകളിലൊക്കെ നിലവിൽ കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ടാണ് ഇപ്പം അത് ചർച്ചാ വിഷയത്തിലേക്ക് വന്നത്. സുംബ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അത് എന്താ പറയുക, മറ്റുള്ളവർക്ക് മുന്നിലുള്ളൊരു തുള്ളലാണ്, അങ്ങനെയൊക്കെ പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അതിലേക്കൊന്നും നമ്മളെത്തി നോക്കുന്നില്ല. ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണ്. പിന്നെ സുംബ ചെയ്യുന്നൊരു ഡ്രസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞങ്ങൾ സുംബ ചെയ്യാൻ പോകുമ്പോൾ ചുരിദാറിട്ട് വരുന്നവരുണ്ട്, ബനിയനും പാൻറ്റും ഇട്ട് വരുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. സുംബ ചെയ്യുമ്പോൾ എന്താ പറയുക, ഇന്ന ഡ്രസ്സിട്ട് വരണം എന്നുള്ളത് ഒരു നിർബന്ധമുള്ളതല്ല. പിന്നെ കുറച്ചും കൂടിയും നമുക്ക് എന്താ പറയുക, എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ടീഷർട്ടും പാൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് നല്ലതാണെന്ന് മാത്രം. ഇപ്പോൾ സ്കൂളുകളിൽ സുംബ ചെയ്യുമ്പോൾ ആ യൂണിഫോമോട് കൂടിയിട്ട് ചെയ്യുമ്പോൾ അവിടെ കുഴപ്പമില്ല. കാരണം വളരെ കുറച്ച് സമയം കൊണ്ടാണ് കുട്ടികൾക്ക് ഈ Zumbadance ചെയ്യാനുള്ളൊരു അവസരം കൊടുക്കുന്നത്. അപ്പോൾ അത് ഡ്രസ്സിനും ചേഞ്ചിനും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിൻ്റേതായ സമയം അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യണത്. അപ്പോൾ എൻ്റെ ഒരു വീണ്ടും പറയുകയാണ്, എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ആൾക്കും സുംബ എന്ന് പറയുന്നത് അത് ശരീരത്തിന് നല്ലതാണ്, മാനസികമായിട്ടുള്ള ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ നിങ്ങളൊരു പ്രാ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം അത് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഞാൻ ദേ അടുത്ത മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അവിടെ വരുന്ന പലരും പലരും പറയണത്, അതായത് ഒരു നേരം പോക്കിന് വരുന്നവരുണ്ട്, വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം അതിൽ നിന്ന് റിക്കവറി ചെയ്യാനായിട്ട് വരുന്നവരുണ്ട് പല സുംബ സെൻറ്ററിലും. പിന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ വിഷമങ്ങൾ മനസ്സിനെ വല്ലാണ്ട് ബാധിക്കുമ്പോൾ അതിൽ നിന്ന് കരകയറ്റാനായിട്ട് ഒരു സൗഹൃദം മായിട്ടുള്ളൊരു കൂട്ടായ്മ അവിടെ ഉണ്ടാവും. അപ്പോൾ അതിനായിട്ട് വരുന്നവരുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ആരോഗ്യം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, നല്ലൊരു ശരീരം വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളുണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂടിയുള്ള ഒരിതാണ് ഈ സുംബ എന്ന് പറയുന്നത്. ഓക്കെ.